ഓ കൃപാസന പ്രസാദവര മാതാവേ, അത്ഭുതങ്ങൾ ചൊരിയുന്ന നിത്യനാഥേ, നിന്റെ മുമ്പിലിതാ പ്രാർത്ഥനാ സഹായമായി വന്ന മക്കളെ നിന്റെ കരുണയുള്ള കണ്ണുകളാൽ കടാക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ ക്ലേശങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും അമ്മ മാതാവേ നീ അറിയുന്നുവല്ലോ. നിന്റെ തിരുക്കുമാരൻ അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല. അവിടുത്തെ തിരുക്കുമാരൻ്റെ അത്ഭുത കരങ്ങളാൽ ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ പ്രശ്നങ്ങളെയും അവിടുന്ന് സ്പർശിക്കാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ. അമ്മേ പരിശുദ്ധ മാതാവേ, ഇന്ന് നിന്റെ മുമ്പിലായിരിക്കുന്ന ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഉറച്ച വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മയുടെ കണ്ണുകളിലേക്ക് നോക്കി നിന്റെ നിയോഗം മൂന്ന് തവണ നീ ചോദിക്കുക. അമ്മേ മാതാവേ, അമ്മ മാത്രമാണ് ഞങ്ങൾക്ക് വേണ്ടി അമ്മയുടെ തിരുക്കുമാരൻ്റെ മുമ്പിൽ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കാനുള്ളൂ. ഞങ്ങളുടെ ഈ പ്രാർത്ഥന സ്വീകരിച്ച് അമ്മയുടെ തിരുക്കുമാരൻ്റെ മുമ്പിൽ സമർപ്പിക്കണമേ. അമ്മ ആവശ്യപ്പെടുന്നതൊന്നും അമ്മയുടെ തിരുക്കുമാരൻ ഉപേക്ഷിക്കുകയില്ലെന്നുറച്ച വിശ്വാസത്താൽ നമുക്കിപ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലാം. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.